എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഗുലാബ് ജാമുൻ. അതൊരു ഇന്ത്യൻ സ്വീറ്റ് റെസിപ്പിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രീതി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. ഇവിടെ ഞാൻ 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന കപ്പെല്ലാം സെയിം കപ്പ് തന്നെ എടുക്കുക കേട്ടോ. അത് ഏത് കപ്പാണെങ്കിലും നിങ്ങൾ എടുത്താൽ മതിയേ. ഇതിലോട്ട് 1.5 കപ്പ് തന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ തീ കൂട്ടിയിട്ട് തന്നെ നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. ആ ഒരു പരുവം വരെ ഇതിനെ തിളപ്പിച്ചെടുക്കുക. ഇതിലോട്ട് ഞാൻ 6-7 ഏലക്ക ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കപ്പൊടിയാണേലും ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് തീ കുറച്ച് വെച്ച് 3 മിനിറ്റ് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. 3 മിനിറ്റ് കഴിയുമ്പം തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇവിടെ ചെറിയൊരു നാരങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 1/4 ടീസ്പൂൺ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒത്തിരി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കരുത്, പുളിയായി പോവും, പിന്നെ ഇത് കൊള്ളത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ നാരങ്ങ നീരിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാമേ. റോസ് വാട്ടർ എന്ന് പറയുമ്പോൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന റോസ് വാട്ടറാണേ. നമുക്കിതിലേക്ക് വേണ്ട ഡോ ശരിയാക്കിയെടുക്കാം. അതിനുവേണ്ടി 1.5 കപ്പ് പാൽപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ 1/2 കപ്പ് മൈദ ഇതിലോട്ടിട്ട് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബേക്കിംഗ് പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് 1/2 ടീസ്പൂൺ ഇതിലോട്ടിട്ട് കൊടുക്കാമേ. എന്നിട്ട് ഈ 3 ഇൻഗ്രീഡിയൻസും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഇത് മിക്സായി കിട്ടണം. ഇവിടെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ 1/2 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. പാല് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതിന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ പാലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഓരോ ടേബിൾ സ്പൂൺ പാലായിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിനേക്കാളും കുറച്ചും കൂടെ ലൂസി വേണം ഇതിനെ നമ്മൾ കുഴച്ചെടുക്കാൻ. കയ്യിലൊക്കെ നല്ല ഒട്ടുന്ന രീതി വേണം ഇത് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നല്ല മയപ്പെടുത്തി അങ്ങനെ കുഴച്ചെടുക്കുമല്ലോ, ആ രീതി ഇതിനെ കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലെ മാവെടുത്ത് കയ്യിൽ ഉരുട്ടി നോക്കുമ്പോൾ അതുപോലെ നല്ലതായിട്ട് ക്രാക്കൊന്നും വീഴാതെ ഉരുണ്ട് കിട്ടണം. ഈ പരുവത്തിലാവുകയാണെങ്കിൽ കറക്റ്റ് അളവാണ്. അതല്ല എങ്കിൽ നിങ്ങൾ കുറച്ച് പാലോ വെള്ളമോ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അതിനെ കുഴച്ചെടുക്കണം. ആദ്യം മാവ് കുറച്ച് ലൂസായിട്ട് തോന്നിക്കുമ്പോഴും ഇരിക്കുമ്പോൾ അത് ടൈറ്റായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കുറച്ച് ഉരുളി ഇതുപോലെ എടുക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഷേപ്പാക്കി എടുക്കുക. ഇതിനെ ഷേപ്പാക്കി എടുക്കുമ്പോൾ ഒട്ടും ക്രാക്ക് വീഴാൻ പാടില്ല. എന്ന് വെച്ചാൽ വിള്ളൽ വീഴാൻ പാടില്ല. വിള്ളൽ വീഴുവാണെങ്കിൽ ഇത് പൊട്ടിപ്പോകും എണ്ണയിൽ വറുത്തെടുക്കുന്ന ടൈമിൽ. അപ്പോൾ ഈ രീതി വേണം മാവ് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ക്രാക്ക് വീഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അതല്ലെങ്കിൽ പാലോ ഓരോ സ്പൂണായിട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല ലൂസിൽ തന്നെ കുഴച്ചെടുത്താൽ മാത്രം മതിയേ.
ഇനി നമുക്ക് ഇതിനെ വറുത്തെടുക്കാം. ഞാനൊരു പാത്രത്തിലോട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ഒത്തിരി അങ്ങ് ചൂടാവേണ്ട ആവശ്യമില്ല. മുക്കാൽ ഭാഗം ചൂടായി കഴിയുമ്പോൾ തീ ഫുള്ള് കുറച്ച് വെക്കുക. എന്നിട്ട് ഈ ബോൾസ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാൽപ്പൊടി ആകുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് മൂത്ത് വരും കേട്ടോ. ഇങ്ങനൊരു ഭാഗം പെട്ടെന്ന് ഫ്രൈ ആയതുപോലെ വരും. അതുകൊണ്ട് തീ കുറച്ചിട്ട് തന്നെ നിങ്ങളിതിനെ സമയമെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഫ്രൈ ആവാതെ വരും കേട്ടോ. അതുകൊണ്ട് സമയമെടുത്ത് തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ഗുലാബ് ജാമുനിൻ്റെ ആ ഒരു കളർ നമുക്കറിയാമല്ലോ, നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിതിനെ കോരി മാറ്റാവുന്നതാണ്. പഞ്ചസാര പാനി അവിടെ തണുത്ത് പോയല്ലോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലോട്ട് അതൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ വറുത്തെടുത്ത ഗുലാബ് ജാമുൽ ആ ചൂട് പഞ്ചസാര ലായനിലോട്ട് അന്നേരം തന്നെ ഇട്ട് കൊടുക്കുക. അത് അവിടെ കിടക്കട്ടെ. ഒരു മണിക്കൂർ എന്തെങ്കിലും പഞ്ചസാര ലായനിയിൽ ഈ ഗുലാബ് ജാമുലോട്ട് കിടക്കണം. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ പഞ്ചസാരയ്ക്ക് ഇത് അബ്സോർബ് ചെയ്ത് നല്ലതായിട്ട് വീർത്ത് നല്ല അകത്തൊക്കെ നല്ല മധുരം പിടിക്കും കേട്ടോ. ഇത് ഒരു മണിക്കൂർ കുറഞ്ഞത് വെക്കണം. നിങ്ങൾ 2 മണിക്കൂർ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു ദിവസം ഫുള്ള് വെച്ചിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കുവാണെങ്കിൽ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന രീതി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുലാണിത്. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആയാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗുലാബ് ജാമുലാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്. മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടിത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ അധികം ക്രാക്ക് വീഴാതെ വേണം നിങ്ങളിതിനെ കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പിന്നെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്നേരം തന്നെ ഉരുളിയാക്കി എടുക്കുക, അന്നേരം തന്നെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.